കോൺഗ്രസിലെ പൊട്ടിത്തെറിക്കിടെ കൊച്ചി കോർപ്പറേഷൻ മേയറായി vkminimol അധികാരമേറ്റു. വോട്ടെടുപ്പിന് ശേഷം സത്യപ്രതിജ്ഞയ്ക്ക് കാത്തുനിൽക്കാതെ ദീപ്തി മേരി വർഗീസ് മടങ്ങി. KPCC മാനദണ്ഡങ്ങൾ ലംഘിച്ചെന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ദീപ്തി പറഞ്ഞു.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
76 അംഗ കോർപ്പറേഷനിൽ 48 പേരുടെ പിന്തുണ നേടിയാണ് പാലാരിവട്ടം കൗൺസിലർ vkminimol മേയറായത്. സ്വതന്ത്രൻ ബാസ്റ്റിൻ ബാബുവും UDFന് പിന്തുണ നൽകി. വോട്ടെടുപ്പിന് ശേഷം മിനിമോൾക്ക് ആശംസകൾ നേർന്ന സത്യപ്രതിജ്ഞ കാണാൻ നിൽക്കാതെ ദീപ്തി മേരി വർഗീസ് മടങ്ങി. പരാതിയും പരിഭവവുമില്ലെന്നും KPCC മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ദീപ്തി മേരി വർഗീസ്.
പരാതിയല്ല, പരാതിയെന്നോ പരിഭവമെന്നോ നിങ്ങളതിനെ വ്യാഖ്യാനിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അല്ല, അതൊന്നും ഇന്ന് ഇനിയിപ്പോൾ പറയുന്നില്ല. അതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ നിന്നൊന്നും പിന്മാറിയിട്ടൊന്നുമില്ല.
ദീപ്തിയുമായി യാതൊരു പിണക്കവുമില്ലെന്ന് mayor vkminimol.
KPCC general secretary എന്ന രീതിയിൽ ഞങ്ങൾ ഇന്നലെ പോയി ദീപ്തി മേരി വർഗീസിനെ കണ്ടിരുന്നു. ഞങ്ങൾ സൗഹൃദപരമായിട്ട് എല്ലാം സംസാരിച്ച് ആയിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്.
ദീപക് ജോയിയെ ഡെപ്യൂട്ടി മേയറായും തിരഞ്ഞെടുത്തു. 2.5 വർഷത്തിന് ശേഷം ഷൈനി മാത്യുവിനെ മേയറാക്കാനും KVP കൃഷ്ണകുമാറിനെ ഡെപ്യൂട്ടി മേയറാക്കാനുമാണ് തീരുമാനം. റിപ്പോർട്ടർ, കൊച്ചി.